പ്ലസ് ടു പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ S S L C, plus two കഴിഞ്ഞവർക്ക് കേവലം രണ്ട് വർഷത്തെ പഠനം കൊണ്ട് നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പി എസ് സി അംഗീകരിച്ച രണ്ട് വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Perfect Technical Institute, V K Road, Nilambur. Contact: eight nine two one five seven three five double zero, nine double four six five four nine zero two seven.
ഗൃഹനാഥൻ കുത്തേറ്റ് മരിച്ചു. വഴിക്കടവ് നായക്കൻ കൂളി മോളുകാലയിൽ വർഗീസാണ് മരിച്ചത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. സംഭവത്തിൽ വർഗീസിന്റെ ജ്യേഷ്ഠൻ രാജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വർഗീസ് താമസിക്കുന്ന വീട്ടിൽ വന്നാണ് കൃത്യം ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ. ഭാര്യ ഷീജ, മക്കൾ വർഷ, ഷെബിൻ.
കാലത്തിനൊപ്പം തികവാർന്ന ആധുനിക സൗകര്യങ്ങളുമായി എടക്കരയുടെ വികസന സാക്ഷാത്കാരം Hotel Samrat and Tourist Home. സുഖകരമായ വിശ്രമത്തിന് A C and non A C room. ഒഴിവു സമയങ്ങളിൽ ഫാമിലിയോടൊപ്പം ഇഷ്ടവിഭവങ്ങൾ ആസ്വദിക്കുവാൻ എ സി ഫാമിലി റെസ്റ്റോറന്റ്. മികച്ച ഷെഫുമാരുടെ നേതൃത്വത്തിൽ veg and non veg, Indian, Chinese വിഭവങ്ങൾ കൂടാതെ മറ്റ് വ്യത്യസ്തങ്ങളായ രുചി വകഭേദങ്ങൾ ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നു. Marriage reception, engagement, birthday party, company മീറ്റിംഗുകൾ തുടങ്ങിയ പരിപാടികൾക്ക് A C conference hall, bar attached hotel. കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നു. സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero.